ഹലോ സഞ്ചാരി, ഇന്ന് ഒരു ചെറിയൊരു യാത്ര പിന്നെയും തുടങ്ങിയിരിക്കുകയാണ്.
നാലാമേ.
നമ്മൾ ബത്തേരിയിൽ നിന്ന് panamaram വഴി മാനന്തവാടിക്കൊരു യാത്രയാണ്. പോകുന്ന വഴിക്കുള്ള ഒരു ചെറിയ കാഴ്ചകളൊക്കെ.
അപ്പൊ കല്യാണ വീട്ടിൽ പോണ്ട.
രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒരു ചെറിയ മഞ്ഞൊക്കെ ഉണ്ട്.
വാഴത്തോട്ടം.
അപ്പം വാഴക്കൃഷിയുടെയൊക്കെ ടൈമായതുകൊണ്ട് അതാണ് അധികവും കാണാനുണ്ടാവുക.
ഫോട്ടോ ഇടാനാ ആ.
പച്ചക്കറി കൃഷിയും അങ്ങോട്ടുമുണ്ട്. വാഴക്ക വാഴക്കൃഷിയും പച്ചക്കറി കൃഷിയൊക്കെ manathavady വശത്തേക്കും ഉണ്ട് കേട്ടോ. പട്ടണങ്ങളെക്കാട്ടിയും ഇഷ്ടം ഗ്രാമങ്ങൾ കാണാൻ, അതിൻ്റെ പച്ചപ്പ് കാണാൻ. അതുകൊണ്ടാണ് സഞ്ചാരി ഇങ്ങനെ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് അധികവും. റോഡിലൊക്കെ ആളിറങ്ങി വരുന്നുള്ളൂ, രാവിലെ അല്ലേ, ഇത് ഞായറാഴ്ച ദിവസമല്ലേ, അതുകൊണ്ട് വലിയ ആളൊന്നുമില്ല റോഡിൽ. ഗ്ലാസ്സൊക്കെ താഴ്ത്തി വെച്ചുകൊണ്ട് തണുത്ത കാറ്റ് മുഖത്തേക്ക് അടിക്കുന്നുണ്ട് ഈ കാടിൻ്റെയൊക്കെ. അതൊരു സുഖം, ഈസിയായിട്ട് സുഖം ഈ കാറ്റാണ്. വീടുകളൊക്കെ കുറവാണ് ഇവിടെ. ദൂരെ മല മഞ്ഞിൽ മൂടിക്കിടക്കുക, കോടമഞ്ഞാണ് രാവിലെ. ഇവിടുത്തെ ചെറിയൊരു ടൗണ്. അത് കഴിഞ്ഞ് പിന്നെ വാഴത്തോട്ടം. വാഴക്കൃഷി ഇവിടെ മെയിൻ തോന്നുന്നു.
രാവിലെ തോട്ടത്തിൽ പണിക്ക് പോകുന്ന തൊഴിലാളികൾ, എസ്റ്റേറ്റ്, പിന്നെ മദ്രസയിൽ പോകുന്ന കുട്ടികൾ. കുറേ പള്ളികളുണ്ട് അടുത്തടുത്ത്. മുസ്ലിം പള്ളികൾ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കിവിടെ manathavady Kuttiadi വഴി പോകാൻ ഒരു യാത്രയാണ്. ചുറ്റും മലയാണ് കേട്ടോ. റോഡിന് വീതി കൂട്ടുന്നുണ്ട്, അതിന്റെ ഒരു ബ്ലോക്കുണ്ട്. ഇതിലൂടെ ഒരുപാട് കുറ്റ്യാടി ചുരം വഴി ഒരുപാട് വണ്ടികൾ ഇറങ്ങി ചുരം ഇറങ്ങി പോകത്തല്ലേ, അപ്പം റോഡൊക്കെ വീതി കൂട്ടുകയാണ്. പച്ചക്കറി കൃഷി, പാവൽ കൃഷിയാണ്, പാവയ്ക്ക. റോഡ് കണ്ടാലേ ചെറിയ റോഡ്, അധികം വീതിയൊന്നും വന്നിട്ടില്ല റോഡിന്. അതാണ് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ഫോറസ്റ്റിന്റെ ഒരു ഏരിയയും കൂടി ചേർന്നാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. ഇനി അങ്ങോട്ടേക്ക്. പിന്നെ സഞ്ചാരി അടുത്ത കാഴ്ചയുമായി വരുന്നതാണ്. ബൈ.